ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഇന്നത്തെ പ്രമോ അങ്ങനെ വന്നിട്ടുണ്ട്. ഒരു FASION SHOW ആണ്, FASION SHOW ആണ്, ഫാഷൻ ഡ്രസ് ഷോ ആണ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജാൻമണിയും ശ്രീരേഖയും പൂജയും യമുനയൊക്കെ എനിക്ക് തോന്നുന്നു ഇതിന്റെ ജഡ്ജസ് ആയിട്ട് ഇരിക്കണതാണെന്ന് തോന്നുന്നു. അവരതിലില്ല. ജാൻമണിയൊക്കെ ബാക്കിയുള്ളവർക്കൊക്കെ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, കോസ്റ്റ്യൂംസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പേരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആറു പേർക്കും വ്യത്യസ്ത തരത്തിലുള്ള വേഷങ്ങളാണ് അവർ ചെയ്തേക്കുന്നത്. അർജുൻ അർജുൻ ഒരു ജോക്കർ ആ ഒരു പരിവേഷം ഇട്ടിട്ടാണ് ഉടുത്തേക്കുന്നത്. കളരിപ്പയറ്റ് എനിക്കൊന്ന് ആ ഒരു ഇതാണ് ഉടുത്തേക്കുന്നത്. അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമാണ് ജിനപ്പൻ ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാധാരണ പോലെ തന്നെ കുറേ പോസസ് കാണിക്കുന്നുണ്ട്. കുറേ പോസസ് കേട്ടോ, ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നുന്നുണ്ട്. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരെയും കാണാൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുടിയൻ മുടിയൻ സാധാരണ നമ്മുടെ ഒരു എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാർലി ചാപ്ലിനോ ആ ഒരു ലുക്ക് ഉണ്ടല്ലോ, ആ ഒരു ലുക്കിലാണ് നമ്മുടെ മുടിയനെ കണ്ടത്. ഒരു ഫോർമൽ ആയിട്ടുള്ളൊരു ലുക്കിലാണ് കണ്ടത്. ഇതൊക്കെ കാണുന്നതും അതുപോലെ തന്നെ ഇത് കണ്ടിട്ട് ചിരിക്കണ ജാൻമണിയെയും ശ്രീരേഖയും പൂജയും അതുപോലെ തന്നെ യമുന റാണിയാണ് കാണിക്കുന്നത് ബിഗ് ബോസ്. നല്ല അടിപൊളി മ്യൂസിക് ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല എനിക്ക് മ്യൂസിക് നല്ല ഇഷ്ടമായി. കാരണം ആ ഒരു ഡി ജെയും ഇതുവരെ വെച്ചതിൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്ന് രാത്രി നമുക്ക് എന്തായാലും കണ്ടറിയാം.